ഈ മദ്ഹബുകൾ അംഗീകരിക്കുന്നതിന്റെ പേരിൽ, മഹാന്മാരെ ബഹുമാനിക്കുന്നതിന്റെ പേരിൽ, മുസ്ലിമീങ്ങൾക്ക് മാതൃകാ പുരുഷന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ അവരെയൊക്കെ ബഹുമാനിക്കുന്നതിന്റെ പേരിൽ ഒരു വിഭാഗം മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളായി പ്രഖ്യാപിക്കുകയും അവരെ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തുള്ളവരായി പ്രഖ്യാപിക്കുകയും അവരെ കൊല്ലൽ നിർബന്ധമാണ് എന്നുവരെ എഴുതി വെക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വിഭാഗം അവര് എത്തിച്ചേർന്നു എന്ന് മാത്രമല്ല, ഇന്ന് മിക്ക അറബ് രാജ്യങ്ങളുടെയും അവസ്ഥ എന്താണ്? രാജ്യങ്ങളുടെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല. അൽ ഖായിദയായാലും ദായിഷായാലും അൽ ഖായിദ ഫിൽ മഗ്രിബുൽ ഇഫ്രീഖി എന്നാണെങ്കിലും ഇനി മറ്റ് ബോക്കോ ഹറാം തുടങ്ങിയ സംഘടനകളാണെങ്കിലും ഇവരൊക്കെ തീവ്രവാദവുമായി മുന്നോട്ട് വന്നത് ആദ്യമാദ്യം മുസ്ലിമീങ്ങളെ മുശ്രിക്കീങ്ങളായി പ്രഖ്യാപിച്ച് അവരെ കൊല്ലണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ടെററിസത്തിനെതിരെ, എക്സ്ട്രീമിസത്തിനെതിരെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി ബഹുമാനപ്പെട്ട ശൈഖുന kanthapuramusthad യാത്ര നടത്തുകയാണ്. സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായാണ്, സെന്റിനറിയുടെ ഭാഗമായാണ് ഇത് നടത്തുന്നത്. ആ സിറിയയിലെ, ഈജിപ്തിലെ, ലിബിയയിലെ, മൗറിട്ടാനിയയിലെ, മൊറോക്കോയിലെ, സൊമാലിയയിലെ, സുഡാനിലെ, യമനിലെ അവസ്ഥ ഈ നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് എന്തുകൊണ്ട് വന്നില്ല എന്ന ചോദ്യത്തിന് ഒരൊറ്റ മറുപടി ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ ഈ ജനലക്ഷങ്ങളെ എപ്പോഴും സമാധാനത്തിന്റെ വഴി മാത്രമേ തെരഞ്ഞെടുക്കാവൂ. ടെററിസം അത് ഇസ്ലാമിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയതല്ല. ടെററിസവുമായി പോകുന്ന ആളുകൾക്ക് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് എപ്പോഴും എപ്പോഴും ഊന്നിപ്പറഞ്ഞുകൊണ്ട് ബോധവൽക്കരണം നടത്തിയതിന്റെ ഫലമാണ് പ്രിയപ്പെട്ടവരെ ആ അറബ് രാജ്യങ്ങളിലൊന്നും സംഭവിച്ചതുപോലെയുള്ള അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരുന്നത് എന്ന് മാത്രം പറഞ്ഞ് ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ലോക്കൽ ബോഡി ഇലക്ഷനുകളിലാണെങ്കിലും ഇനി വരാൻ പോകുന്ന നമ്മുടെ നിയമസഭാ ഇലക്ഷനിലാണെങ്കിലും ഇനി പാർലമെന്റ് ഇലക്ഷനിലാണെങ്കിലും വോട്ട് കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം നേരത്തെ പറഞ്ഞ തീവ്രവാദ ചിന്ത ഉള്ള ആളുകളെ അവർ ഏത് പാർട്ടിയുടെ ലേബിളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവരെ കൂട്ടുപിടിക്കുന്നത് കൊണ്ട് വലിയ അപകടമാണ് ഈ രാജ്യത്തുണ്ടാവുക. അതുവഴി കേരളത്തിൽ ഇതുവരെ അന്യമായിരുന്ന തീവ്രവാദം കേരളത്തിലേക്ക് കൂടി കടന്നു വരാനും ശക്തിപ്പെടാനും ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഇത്തരം സമീപനം കാരണമായേക്കാം എന്ന ഭയം ഈ പ്രസംഗത്തിന്റെ അവസാനമായി നിങ്ങളോടൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.